വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ജീവിതശൈലി രോഗപരിശോധന ക്യാമ്പും ബോധവത്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
ആരോഗ്യം ആനന്ദം ക്യാമ്പയിന്റെ ഭാഗമായാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജീവിതശൈലീ രോഗ പരിശോധനാ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് സംഗീത പ്രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പി.എ. യൂസഫ് അധ്യക്ഷത വഹിച്ചു. അരുൺ അയ്യപ്പൻ, ടി.എൻ. ശശി, പി.കെ. ചന്ദ്രശേഖരൻ നായർ, ബിന്ദു ശശി, പ്രിയ സന്തോഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജീവിതശൈലിയും നമ്മുടെ തിരക്ക് പിടിച്ചുള്ള ജീവിതവും ഇന്ന് നമ്മൾ കടന്നു പോകുന്ന അല്ലെങ്കിൽ നാം അഭിമുഖീകരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം, അല്ലെങ്കിൽ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് അത് എന്നുള്ളത്. ഇതിനായി പ്രകൃതി നമുക്ക് അനുഗ്രഹിച്ചു നൽകിയ വരദാനങ്ങളാണ് യഥാർത്ഥത്തിൽ ആയുർവേദ ചികിത്സയും അല്ലെങ്കിൽ യോഗയും. തീർച്ചയായും രോഗം വന്നതിന് ശേഷം ചികിത്സിക്കുക എന്നതിനേക്കാൾ വളരെ പ്രധാനമാണ് രോഗത്തെ തടഞ്ഞു നിർത്തുക, അല്ലെങ്കിൽ "Prevention is always better than cure" എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതിനായി നമ്മളെ സഹായിക്കുന്ന അല്ലെങ്കിൽ പല രീതിയിൽ നമുക്ക് പ്രയോജനപ്രദമാകുന്ന ആയുർവേദ ചികിത്സയും ഇതുപോലെയുള്ള ക്യാമ്പുകളും ഇതിൽ നിന്ന് ലഭിക്കുന്ന അനുഭവങ്ങളും അല്ലെങ്കിൽ നമുക്കെടുക്കാൻ സാധിക്കുന്ന മുൻകരുതലുകളും എല്ലാവരും തീർച്ചയായും പ്രയോജനപ്പെടുത്തണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
ക്യാമ്പിനും ക്ലാസിനും ഡോക്ടർ സന്ധ്യ വേലായുധൻ, ഡോക്ടർ അമ്പിളി വിജയൻ, ഡോക്ടർ സി അജിത് കുമാർ, ഡോക്ടർ എസ് സുവലക്ഷ്മി തുടങ്ങിയവർ നേതൃത്വം നൽകി. 100-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. GTV news, Varappetty.